ചിരി കണ്ടാൽ തോന്നും ക്ലബിലെ പാട്ടുമത്സരത്തിന് ഫസ്റ്റ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണെന്ന്. സംഭവം കഞ്ചാവ് കേസാണ്. പുതുവത്സരം കൊഴുപ്പിക്കാനായി കഞ്ചാവ് സ്റ്റോക്ക് ചെയ്യവേ എക്സൈസിന്റെ പിടിയിലായ ഇരുപത്തിനാലുകാരൻ. തൃശൂർ കുന്നംകുളത്താണ് സംഭവം. ചെമ്മണ്ണൂരിൽ വെച്ചാണ് ചൊവ്വല്ലൂർ കറപ്പം വീട്ടിൽ അൻസാർ പിടിയിലായത്. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്ക് വിൽപ്പന നടത്തുന്നതിനായി കഞ്ചാവ് എത്തിച്ചതാണെന്ന് പ്രതി എക്സൈസ് ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചു. ഏതാനും ദിവസങ്ങളിലായി അൻസാർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ സുനിൽകുമാർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഒരു കിലോ നൂറ് ഗ്രാം കഞ്ചാവാണ് പ്രതി താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്ന് പിടികൂടിയത്. MALAYALAM TELEVISION, Thrissur.
Kavitha gold and diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. Kavitha gold and diamonds.